ദശകം 5 വിരാട് പുരുഷോത്പത്തി. വ്യക്താവ്യക്തമിദം ന കിഞ്ചിദഭവത് പ്രാക് പ്രാകൃത പ്രക്ഷയേ മായായാം ഗുണസാമ്യരുദ്ധവികൃതൗ ത്വയ്യാഗതായാം ലയം നോ മൃത്യുശ്ച തദാമൃതം ച സമഭൂത് നാഹ്നോന്ന രാത്രേ സ്ഥിതിഃ തത്രൈകസ്ത്വമശിഷ്യഥാ കില പരാനന്ദപ്രകാശാത്മനാ. നമുക്ക് ഒന്ന് പിരിച്ചു നോക്കാം. വ്യക്താവ്യക്തമിതം, വ്യക്താവ്യക്തമിതം, വ്യക്ത അവ്യക്തം ഇതം, അതാണ് വ്യക്താ, അവിടെ ദീർഘം വന്നിരിക്കുന്നത്. വ്യക്ത കഴിഞ്ഞിട്ട് അവ്യക്ത, ആ വ്യക്താവ്യക്തമിതം, വ്യക്ത അവ്യക്തം ഇതം ന കിഞ്ചിത് അഭവത്, കിഞ്ചിദഭവത് പ്രാക് പ്രാകൃത പ്രക്ഷയേ, പ്രാക് പ്രാകൃത പ്രക്ഷയേ മായായാം ഗുണ സാമ്യ രുദ്ധ വികൃതൗ ത്വയി ആഗതായാം ലയം, ത്വയ്യാഗതായാം ലയം മായായാം ഗുണസാമ്യരുദ്ധവികൃതൗ ത്വയ്യാഗതായാം ലയം നോ മൃത്യുഃ ച മൃത്യുശ്ച, നോ മൃത്യുശ്ച തദാ അമൃതം ച തദാമൃതശ്ച, തദാ അമൃതം ച തദാമൃതശ്ച സമഭൂത് ന അഹ്ന സമഭൂത് നാഹ്നോ ന രാത്രേ സ്ഥിതിഃ സ്ഥിതിഃ നോ മൃത്യുശ്ച തദാമൃതശ്ച സമഭൂത് നാന്നോ ന രാത്രേ സ്ഥിതിഃ. തത്ര ഏകഃ ത്വം തത്രൈകസ്ത്വം അശിഷ്യഥാഃ, തത്രൈകസ്ത്വമശിഷ്യഥാഃ, തത്രൈകസ്ത്വമശിഷ്യഥാഃ. അപ്പം നമ്മൾ ഇടയ്ക്ക് വരുന്ന ആ വിസർഗം ചൊല്ലിപ്പോകുമ്പോൾ ഉച്ചരിക്കുന്നില്ല. തത്രൈകസ്ത്വമശിഷ്യഥാകില പരാനന്ദ പര ആനന്ദ പ്രകാശ ആത്മന പ്രകാശാത്മന തത്രൈകസ്ത്വമശിഷ്യഥാ കില പരാനന്ദ പ്രകാശാത്മന വ്യക്താവ്യക്തമിദം ന കിഞ്ചിദഭവത് പ്രാക്പ്രാകൃതപ്രക്ഷയേ മായായാം ഗുണസാമ്യരുദ്ധവികൃതൗ ത്വയ്യാഗതായാം ലയം നോ മൃത്യുശ്ച തദാമൃതം ച സമഭൂത് നാഹ്നോ ന രാത്രേ സ്ഥിതിഃ തത്രൈകസ്ത്വമശിഷ്യഥാഖില പരാനന്ദപ്രകാശാത്മനാ. വ്യക്താവ്യക്തമിദന്ന കിഞ്ചിദഭവത് പ്രാക്പ്രാകൃതപ്രക്ഷയേ മായായാം ഗുണസാമ്യരുദ്ധവികൃതൗ ത്വയ്യാഗതായാം ലയം നോ മൃത്യുശ്ച തദാമൃതം ച സമഭൂത് നാഹ്നോന്ന രാത്രേ സ്ഥിതിഃ തത്രൈകസ്ത്വമശേഷ്യഥാഖില പരാനന്ദപ്രകാശാത്മനാ. ദശകം 5 നമുക്ക് അന്വയവും അർത്ഥവും നോക്കാം. ഈ ദശകം 5 പറയുന്നത് വിരാട് രൂപത്തിൻ്റെ ഉത്പത്തിയാണ് ഈ ദശകത്തിൽ പ്രധാനമായിട്ട് പറയുന്നത്. പ്രാക് പ്രാകൃത പ്രക്ഷയേ, പ്രാക് പ്രാകൃത പ്രക്ഷയേ, പ്രാഗ് എന്ന് പറഞ്ഞാൽ പണ്ട് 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 എന്ന് നമ്മൾ പറയത്തില്ലേ, അതുപോലെ പ്രാഗ് പണ്ട്, അതായത് മഹാപ്രളയത്തിങ്കൽ, പ്രാക് പ്രാകൃത പ്രക്ഷയേ പണ്ടത്തെ കാര്യം പറയുകയാണ്. മായായാം ഗുണസാമ്യരുദ്ധ വികൃതൗ, മായായാം ആ മായ, ആ ഗുണസാമ്യത്താൽ തടുക്കപ്പെട്ട വികാരമുള്ളതായിട്ട്. ഇതൊക്കെ ആരൊക്കെ പറയുന്നത്, ഇത് പറയുന്നത് ആരാന്നുള്ളത് എപ്പോഴും ഓർമ്മയാണ്. ഭട്ടതിരിപ്പാടും പിന്നെ ഗുരുവായൂരപ്പനുമായിട്ടുള്ള സംവാദമാണ് നടക്കുന്നത്. അവർ ഭട്ടതിരിപ്പാട് എഴുതുന്നതിനിടയ്ക്ക് ഗുരുവായൂരപ്പൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനെ സംസാരിക്കുകയാണ്. ഗുരുവായൂരപ്പനോട് ചോദിക്കണം, അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ലേ കൃഷ്ണ, അങ്ങനല്ലേ? ശരിക്കും അവിടെ കാണുകയാണ്, ഭഗവാനെ കണ്ട് സംസാരിക്കുന്നതായിട്ടാണ് പറയുന്നത്. അപ്പം പണ്ട് പണ്ട്, അതായത് മഹാപ്രളയത്തിൽ മായ ഗുണസാമ്യത്താൽ തടുക്കപ്പെട്ട വികാരമുള്ളതായിട്ട് തൊയി ലയം ആഗതാം. അപ്പം എന്താ പറ്റിയത്? അപ്പം അങ്ങയിൽ ലയത്തെ പ്രാപിച്ചതായി തീർന്നപ്പോൾ തൊയി ലയം ആഗതായാം, അങ്ങയിൽ. അപ്പോൾ പ്രളയം ഉണ്ടാകുമ്പോൾ എന്തുവാ, മഹാപ്രളയം ഉണ്ടാകുന്ന സമയത്ത് എല്ലാം ഭഗവാനിൽ ലയിക്കും. അപ്പോൾ അതാണ് ചോദിക്കുന്നത്, അങ്ങയിൽ ആ ലയത്തെ പ്രാപിച്ചതായി തീർന്നപ്പോൾ വ്യക്താവ്യക്തം ഇതം, വ്യക്തവും അവ്യക്തവും എന്ന് വെച്ചാൽ സ്ഥൂലവും സൂക്ഷ്മവും, അപ്പോൾ സ്ഥൂലമായും സൂക്ഷ്മമായും ഉള്ള ഈ പ്രപഞ്ചം ഒട്ടും തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പം ആ പണ്ട് ആ മഹാപ്രളയത്തിൽ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. സ്ഥൂലമായിട്ടുള്ളതോ സൂക്ഷ്മമായിട്ടുള്ളതോ എന്ന് വെച്ചാൽ ഈ പ്രപഞ്ചം മൊത്തം തന്നെ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായിരുന്നു? ശൂന്യമായിരുന്നു. തഥാ മൃത്യുഹു ച അമൃതം ച നോ സമഭൂത്. തഥാ മൃത്യുഹു അക്കാലത്ത്, തഥാ അക്കാലത്ത്, മൃത്യു എന്ന് വെച്ചാൽ ആ സംസാരമോ അമൃതമോ മോക്ഷമോ ഉണ്ടായിരുന്നില്ല. എന്ന് വെച്ചാൽ ജനന മരണ ആ കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല അക്കാലത്ത്. തഥാ മൃത്യുഹു ച അമൃതം ച നോ സമഭൂത്, അങ്ങനെ ഒരു കാര്യം ഉണ്ടായിരുന്നേയില്ല. അന്നഹ സ്ഥിതിഹ ന, ആ പകലിൻ്റെ സ്ഥിതിയില്ല, രാത്രിയുടെ സ്ഥിതിയുമില്ല. രാത്രേഹ സ്ഥിതിഹ ന, രാത്രിയുടെ സ്ഥിതിയും ഇല്ല. അന്നഹ സ്ഥിതിഹ ന രാത്രേഹ സ്ഥിതിഹ ന. അപ്പോൾ പകലും ഉണ്ടായിരുന്നില്ല, രാത്രിയും ഉണ്ടായിരുന്നില്ല. അതാണ് അതിനകത്ത് അർത്ഥം. അപ്പം ആ മഹാപ്രളയം നടന്ന കാലത്ത്, പണ്ട് പണ്ട മഹാപ്രളയത്തിൽ ആ എല്ലാം ഭഗവാനിൽ പ്രാപിച്ചിരുന്നു. സ്ഥൂലമായിട്ടുള്ളത് സൂക്ഷ്മമായിട്ടുള്ളതുമായിട്ടുള്ള ഈ പ്രപഞ്ചം തന്നെ ഉണ്ടായിരുന്നില്ല. ജനനമോ മരണമോ മോക്ഷമോ, അമൃതം എന്ന് പറഞ്ഞാൽ മോക്ഷം, അതൊന്നും ഉണ്ടായിരുന്നില്ല. രാത്രിയില്ലായിരുന്നു, പകലില്ലായിരുന്നു, ഒന്നും ദിനരാത്രങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. തത്രത്വം പരാനന്ദ പ്രകാശാത്മന ഏക അശിഷ്യതാഹ കില. അപ്പോൾ ആരുണ്ടായിരുന്നു ആ കാലഘട്ടത്തിൽ? ആ കാലഘട്ടത്തിൽ തത്ര ത്വം, തത്ര ആ കാലത്തിൽ, ത്വം അവിടുന്ന് പരമാനന്ദ സ്വരൂപനായും പ്രകാശ സ്വരൂപനായും ഏകനായിട്ട്, എന്ന് വെച്ചാൽ ഒറ്റയ്ക്ക് അവശേഷിച്ചു പോൽ, അങ്ങനെ ആയിരുന്നില്ലേ എന്ന് ഭഗവാനോട് സംസാരിക്കുകയാണ്. അങ്ങനെ അവശേഷിച്ചു പോൽ, അങ്ങനെ ഉണ്ടായിരുന്നുവല്ലേ, അങ്ങനൊരു അവസ്ഥ ഉണ്ടായിരുന്നില്ലേ, അങ്ങനെയാണെന്ന് ഞാൻ കേൾക്കുന്നു എന്ന് പറയുക. അപ്പോൾ ഭട്ടതിരിപ്പാട് പറയുന്നു, പണ്ട് ആ ബ്രഹ്മപ്രളയകാലത്ത് സത്വരജസ്തമ ആ ഗുണങ്ങളൊന്നും തന്നെ, അതെല്ലാം ആ ഒന്നും തന്നെ ഇല്ലായിരുന്നു. ആ മായ അങ്ങയിൽ തന്നെ ലയിച്ചിരുന്നു ആ അവസരത്തിൽ. പിന്നെ സൂക്ഷ്മമായതോ സ്ഥൂലമായതോ ആയിട്ടുള്ള ഈ പ്രപഞ്ചം തന്നെ ഉണ്ടായിരുന്നില്ല. മാത്രമല്ല ജനനമരണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ഈ സംസാര ബന്ധവും മോക്ഷവും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല രാപകലില്ലായിരുന്നു. അന്ന് ആ ഒരു ശരീരമോ ഒന്നുമില്ലായിരുന്നു. ആ ഭഗവാന്റെ ശരീരം പോലും സ്വീകരിക്കാത്ത ആ ഒരു അദ്ദേഹത്തിൻ്റെ ലീലയാണല്ലോ എല്ലാം ഈ കാണുന്നതെല്ലാം. അപ്പം അങ്ങനത്തെ ആ ഒരു ലീലാശരീരം പോലും സ്വീകരിക്കാത്ത അങ്ങ് ആ സച്ചിദാനന്ദ സ്വരൂപനായിട്ട് അവശേഷിച്ചു പോലും. അങ്ങനെ പറയാം, അവശേഷിച്ചു പോലും. ആ പ്രപഞ്ച സൃഷ്ടിക്ക് മുമ്പുള്ള ആ അവസ്ഥ മറ്റേ വേദങ്ങളിലൊക്കെ ഇങ്ങനെയാണ് വർണ്ണിച്ചിരിക്കുന്നത്. അത് ഭട്ടതിരിപ്പാട് പറയുകയാണ്. വ്യക്താവ്യക്തമിദം ന കിഞ്ചിദഭവത് പ്രാക്പ്രാകൃത പ്രക്ഷയേ മായായാം ഗുണസാമ്യരുദ്ധവികൃതൗ ത്വയ്യാഗതായാം ലയം നോ മൃത്യുശ്ച തദാമൃതം ച സമഭൂത് നാനോന്നരാത്രേ സ്ഥിതിഃ തത്രൈകസ്ത്വമശേഷ്യഥാ കില പരാനന്ദപ്രകാശാത്മനാ.